മക്കളെ, UNIVERSITY ASSISTANT NOTIFICATION ദാ വരാൻ പോവുകയാണ്. നവംബർ മാസത്തിൽ നമുക്ക് UNIVERSITY ASSISTANT NOTIFICATION പ്രതീക്ഷിക്കാം. ഇത് ഇന്നലത്തെ തൊഴിൽ വീതിയിലെ ന്യൂസ് ആണ്. ഓക്കെ, അപ്പൊ അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്: കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റിന് പിന്നാലെ സർവകലാശാലയിലും അസിസ്റ്റന്റ് നിയമനത്തിന് വിജ്ഞാപനം തയ്യാറായി. ഈ മാസത്തെ PSC യോഗത്തിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടണം. എന്ന് വെച്ചാൽ നമുക്ക് നവംബർ മാസത്തിൽ ഈ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്താണ് UNIVERSITY ASSISTANT പ്രത്യേകത? അതിന്റെ സാലറി സ്കെയിൽ എങ്ങനെയാണ്? പെൻഷൻ ഉണ്ടോ? നമ്മൾ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? നിയമനം നടക്കുമോ? അങ്ങനെയൊക്കെ ഒരുപാട് കൺഫ്യൂഷൻ നിങ്ങൾക്ക് വന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, Company BOARD ASSISTANT, UNIVERSITY ASSISTANT ഇതിലെല്ലാം കൂടെ ചേർത്ത് ഒരു കോമൺ പ്രിലിംസ് ആയിരിക്കും ഫസ്റ്റ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എലക്ഷൻ, അതായത് 2026-ലെ എലക്ഷൻ മെയ് മാസത്തിൽ നടക്കുന്നത് കൊണ്ട് തന്നെ അതിന് മുമ്പ് തന്നെ നമുക്കിതിന്റെ പ്രിലിംസ് എക്സാം പ്രതീക്ഷിക്കാം. അതായത് മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ നമുക്കിതിന്റെ പ്രിലിംസ് എക്സാം നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് നോക്കേ, ഇത് നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് ആണ്. UNIVERSITY ASSISTANT നിലവിലെ റാങ്ക് ലിസ്റ്റ് ആണ്. അപ്പൊ അതിനകത്ത് എന്നാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്? റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 11/3/2024 റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. ഈ റാങ്ക് ലിസ്റ്റിന് 3 വർഷം കാലാവധിയുണ്ട്. അതായത് 10/3/2027 വരെ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. പുതിയ റാങ്ക് ലിസ്റ്റ് 2027 മാർച്ച് 11-ന് പുതിയ റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ 2027 മാർച്ചിൽ പുതിയ റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ 2026 മാർച്ച് മാസത്തിൽ അതിന്റെ പ്രിലിംസും ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ അതിന്റെ മെയിൻസും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നോക്കാം, ഇതുവരെ എത്ര അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്? ഇതുവരെ 292 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. അതായത് ഏതാണ്ട് ഒരു ഒന്നര വർഷം കൊണ്ട്, ഒന്നരയല്ല കൂടുതലായി, ഒന്നര വർഷം കൊണ്ട് 292 അഡ്വൈസ് ആണ് ടോട്ടലി ഇവിടെ പോയിരിക്കുന്നത്. ഓക്കെ, ഇവിടെ ജനറൽ കാറ്റഗറി നോക്കുകയാണെങ്കിൽ 201 അഡ്വൈസ് പോയായിരുന്നു. Then EWS ആണെങ്കിൽ 220 അഡ്വൈസ് പോയി. ഈഴവ 204 അഡ്വൈസ് പോയായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നിയമനങ്ങൾ. ഇനി നമ്മൾ സാലറിയിലേക്ക് പോകുമ്പോൾ എത്രയാണ് ഒരാൾക്ക് കിട്ടുന്ന സാലറി? അതായത് UNIVERSITY ASSISTANT ആയിട്ട് ഒരാൾ പ്രവേശിക്കുകയാണെങ്കിൽ അയാൾക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണ് നോക്കിയിടാം. 39,300 മുതൽ 83,000 വരെയാണ് സാലറി വരുന്നത്. 39,300 മുതൽ 83,000. ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ അവിടെ ബേസിക് പേ 39,300 രൂപയുണ്ട്. Then HRA 10%. അതായത് 3,930 രൂപ നിങ്ങൾക്ക് ഹൗസ് റെന്റ് അലവൻസ് കിട്ടും. അത് കഴിഞ്ഞ് DA നോക്കുകയാണെങ്കിൽ ഇതുവരെ 15%, പക്ഷേ അടുത്ത മാസം മുതൽ 18% മാറ്റിയിട്ടുണ്ട്. അങ്ങനെ 5,895 രൂപ 18% 7,074 രൂപ ഡിയർനെസ് അലവൻസ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ടോട്ടൽ 49,125 രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്ന സാലറി. അപ്പൊ അതിനകത്ത് NPSന്റെ കട്ടുണ്ടാവും, മെഡിസെപ്പിന്റെ കട്ടുണ്ടാവും, PFന്റെ കട്ടുണ്ടാവും. ഇതെല്ലാം കട്ട് ചെയ്ത ശേഷം ഏതാണ്ട് ഒരു 42-43 മൂവായിരം രൂപ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ സാലറി ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് സാലറിയുടെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നത്. ഇനി അത് കഴിഞ്ഞ് നല്ല ശമ്പളമാണ് കേട്ടോ. ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, നിയമനം കുറവായിരിക്കും, ബാക്കിയെല്ലാം സൂപ്പറാണ്. ഇനി ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. ഓക്കെ, UNIVERSITY ASSISTANT PROMOTION chance നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം UNIVERSITY ASSISTANT ആയിട്ട് കയറുന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന PROMOTION സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആണ്. അത് കഴിഞ്ഞ് അടുത്ത് കിട്ടുന്ന PROMOTION സെലക്ഷൻ ഗ്രേഡ് അസിസ്റ്റന്റ്, അതിന് ശേഷം കിട്ടുന്ന PROMOTION സെക്ഷൻ ഓഫീസറാണ്. ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്. അതിനുശേഷം കിട്ടുന്ന PROMOTION അസിസ്റ്റന്റ് രജിസ്ട്രാർ, അതിനുശേഷം കിട്ടുന്ന PROMOTION ഡെപ്യൂട്ടി രജിസ്ട്രാർ, അതിനുശേഷം നിങ്ങൾക്ക് മാക്സിമം ആര് വരെ ആവാൻ പറ്റും? ജോയിന്റ് രജിസ്ട്രാർ വരെ ആകാനായിട്ട് പറ്റും. ഇതാണ് PROMOTION ഹയറാർക്കി വരുന്നത്. പക്ഷേ ഇപ്പോൾ മുകളിൽ ഒരുപാട് ആൾക്കാർ ഉള്ളത് കൊണ്ട് തന്നെ, മാത്രമല്ല പ്രായം കുറഞ്ഞ ഒത്തിരി ആൾക്കാർ മേളിലുള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ കയറുന്ന ഒരാൾക്ക് സെക്ഷൻ ഓഫീസറെയൊക്കെ നമുക്ക് PROMOTION കിട്ടി മേളിലോട്ട് പോകാൻ പറ്റും. മാക്സിമം ഒരു സെക്ഷൻ ഓഫീസർ അതുവരെയൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്. ഓക്കെ, ഇനി ഒരു ഡൗട്ട് വരും, ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്, എന്താണ് ഇതിന്റെ പ്ലസും മൈനസും? ഓക്കെ, അപ്പൊ മക്കളെ ഇതിന്റെ ഒന്നാമത്തെ മൈനസ് എന്ന് പറഞ്ഞാലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിയമനം വളരെ കുറവാണ്. ഏതാണ്ട് 290 അത്രയൊക്കെ മാത്രമേ അഡ്വൈസ് പോകത്തുള്ളൂ. ഇതെന്തിന്റെ ഒന്നാമത്തെ ഒരു പ്രശ്നമാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തേത്, നമ്മൾ ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ ഇപ്പൊ KERALA ഗവൺമെന്റ് ഒരുപാട് യൂണിവേഴ്സിറ്റികളൊക്കെ, വിദേശ യൂണിവേഴ്സിറ്റികളൊക്കെ KERALA ത്തിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ അവരോട് നമ്മുടെ യൂണിവേഴ്സിറ്റീസിന് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമോ? അതൊരു ചോദ്യമാണ്. മാത്രമല്ല നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ ഭാവിയിൽ പിള്ളേരൊക്കെ കുറയാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെയൊക്കെ കുറച്ച് നെഗറ്റീവ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. പക്ഷെ നമുക്ക് വേണ്ടത് ജോലിയാണ്. അപ്പൊ നമ്മുടെ മുമ്പിൽ വരുന്ന അവസരങ്ങളൊക്കെ എല്ലാവരും നന്നായിട്ട് യൂസ് ചെയ്തോ, പോസിറ്റീവായിട്ടാണ് നിങ്ങൾ എടുത്തത്. നിങ്ങൾ ഒരു എക്സാമിന് വേണ്ടി മാത്രമല്ല പ്രിപ്പയർ ചെയ്യുന്നത്. നിങ്ങളുടെ മുമ്പിൽ ആര് കിടപ്പുണ്ട്? Company BOARD ASSISTANT എന്ന ഒരുപാട് പേർക്ക് നിയമനം കിട്ടുന്ന ഒരു അടിപൊളി പോസ്റ്റ് കിടപ്പുണ്ട്. അപ്പൊ അതിനുവേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. അതിന്റെ കൂടെ കിട്ടുന്ന ഒരു ബോണസ് ആയിട്ട് നിങ്ങൾ ഏതിനെ കണ്ടാൽ മതി? യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനെ കണ്ടാൽ മതി. ഓക്കെ, 4000-ത്തോളം നിയമനങ്ങൾ നമുക്ക് COMPANY BOARD ASSISTANT പ്രതീക്ഷിക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ്, അടുത്ത കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് എത്രയായിരുന്നു? സോ കഴിഞ്ഞ UNIVERSITY ASSISTANT cut off നോക്കുകയാണെങ്കിൽ 57 മാർക്കായിരുന്നു കേട്ടോ കട്ട് ഓഫ്. മെയിൻസിന്റെ കട്ട് ഓഫ് വന്നിട്ട് 57 മാർക്കാണ്. ഒരു കാര്യം കൂടെ പറയാം, കഴിഞ്ഞ COMPANY BOARD ASSISTANT grade 1-ന്റെ cut off 43, UNIVERSITY ASSISTANT cut off എത്രയാണ്? 57 മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് വന്നേക്കുന്നത്. ഇനി നമ്മൾ SUPERNOTES നാളെ ഒരു അടിപൊളി ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി ഏതൊക്കെയാണ്? ഒന്ന് COMPANY BOARD ASSISTANT, രണ്ടാമത്തേത് UNIVERSITY ASSISTANT, മൂന്നാമത്തേത് ExciseInspector, നാലാമത്തേത് SBCID, അഞ്ചാമത്തേത് സബ് ഇൻസ്പെക്ടർ. ഈ 5 പരീക്ഷകൾക്ക് വേണ്ടി ഒരു കോമൺ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരു പ്രിലിംസ് കം മെയിൻസ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോടാം. കാര്യം നാളെ COMPANY BOARD ASSISTANT NOTIFICATION വരെയാണ് ഒരു പുതിയ തുടക്കം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മാത്രമല്ല നമ്മൾ SUPERNOTES start ചെയ്തിട്ട് ഇന്ന് ഒരു വർഷമാവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഏതൊരു കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഫ്ലാറ്റ് 21% ഓഫ് ഉണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ. ആദ്യം ജോയിൻ ചെയ്യുന്ന 250 പേർക്ക് മാത്രമേ ഓഫർ അവൈൽ ആവത്തുള്ളൂ. അപ്പൊ അതിനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളാം. 8281223366 ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. അല്ല എങ്കിൽ സൂപ്പർ 1 എന്ന കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഓഫർ കിട്ടും. അങ്ങനെ ഒരുപാട് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇതാ വരാൻ പോവുകയാണ്. COMPANY BOARD ASSISTANT നാളെ വരുന്നു, UNIVERSITY ASSISTANT വരുന്നു. നന്നായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോ, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. പഠിച്ചു തുടങ്ങിക്കോ. 2027 ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ നിങ്ങൾക്ക് സർവീസിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ കാണാം.